ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ഏഷ്യാ കപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. സെപ്റ്റംബർ ഒമ്പതിന് ആരംഭിക്കുന്ന ടൂർണമെന്റിനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ ടീം. ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Irfan pathan. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. I P എല്ലിലെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിപ്പുറം ടി ട്വന്റി ഫോർമാറ്റിൽ Shubman gill വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട്. മുമ്പ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തിയഞ്ചായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് നൂറ്റമ്പതായി ഉയർന്നു. ഇന്ത്യ ആക്രമണാത്മകമായ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ശുഭ്മാൻ ഗില്ലിന് അതിനോട് പൊരുത്തപ്പെടാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. Shubman gill ഒരു നേതാവാണ്. നിങ്ങൾ ഒരു നേതാവാകുമ്പോൾ വ്യത്യസ്ത രീതികളിൽ സംഭാവനകൾ നൽകാമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ടി ട്വന്റി ടീമിൽ വൈസ് ക്യാപ്റ്റനും ടെസ്റ്റ് ക്രിക്കറ്റിൽ ക്യാപ്റ്റനുമാണ്. ആക്രമണാത്മക ക്രിക്കറ്റ് കളിച്ചും മുന്നിൽ നിന്ന് നയിച്ചും അദ്ദേഹം തന്റെ കഴിവ് തെളിയിക്കാൻ ആഗ്രഹിക്കും. സാഹചര്യത്തിനനുസരിച്ച് കളിക്കണമെന്ന് പത്താൻ ഇന്ത്യ ടുഡേയോട് പറഞ്ഞു.